പ്രൊഡ്യൂസറിൻ്റെ അടുത്താണ്, ഫസ്റ്റ് വെഞ്ചറാണ്. അപ്പം ഓൾ the best എന്തായാലും.
അതെ,
പക്ഷെ പക്ഷേ പോസ്റ്റർ നോക്കുമ്പോൾ പോസ്റ്ററിലുള്ള ഒരു കഥാപാത്രമല്ലാതെ ബാക്കി കഥാപാത്രങ്ങളാരും പ്രൊമോഷൻ സമയത്ത് വരുന്നില്ല.
thank you so much.
എന്ത് പറ്റി?
അല്ല, അവര് അ- അവരൊക്കെ മെ- കുറച്ച് മെയിൻ സ്ട്രീം ആയിട്ടുള്ള ആൾക്കാരാണല്ലോ ഇന്ന് വരാതിരുന്നത്.
ഞങ്ങൾ മെയിൻ സ്ട്രീം അല്ലേ?
ആ- ആണ് ആണെന്ന് അത് അങ്ങനല്ല ഞാൻ പറയുന്നത്,
അതെന്താ പറഞ്ഞ അങ്ങനെ
അങ്ങനെ വന്നാൽ ഞങ്ങൾ ഇപ്പൊ ഇവിടുന്ന് എണീറ്റ്
അങ്ങനല്ല ഞാൻ പറയുന്നത്,
പറഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് ഇപ്പൊ പോയി കളയും.
പോകും.
അ- അങ്ങനെ അങ്ങനെയല്ല അങ്ങനെയല്ല അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അതെന്താ പിന്നെ ഞങ്ങൾ മെയിൻ സ്ട്രീം അല്ലേ?
ആണ്, അതുകൊണ്ടാണല്ലോ നിങ്ങൾ പ്രത്യേകം ക്ഷണിച്ചിവിടെ വരുത്തിയത്.
പിന്നെ ഞാൻ ഇതില് അഭിനയിച്ച പ്രത്യേക പ്രധാന കഥാപാത്രത്തെ വഴിയിൽ വെച്ച് കണ്ടിട്ട് വരുന്നില്ലെന്ന് വെച്ചാൽ വരുന്നില്ല എന്ന് പറഞ്ഞ ആളാണ്.
dharmajan-നെ പോസ്റ്റ് പോസ്റ്ററില് പോസ്റ്ററില് നമ്മളെ മെയിൻ ലീഡ് റോള് ചെയ്ത ആൾക്കാരെയാണ് ഉദ്ദേശിച്ചത്.
അങ്ങനെ പറയരുത്, ഞങ്ങൾ മെയിൻ സ്ട്രീം അല്ലേ?
Maybe it was a slip of my tongue.
അത് നിങ്ങളുടെ അത് വേറെ കാര്യമുണ്ട്, വേറെ കാര്യമുണ്ട്.
അത് വേറെ വേറെ രീതിയിൽ എടുക്കരുത്.
ഈ പോസ്റ്ററിൽ ബിനു അടിമാലിന്റെ എന്റെയും മഞ്ജുവിന്റെ ഒക്കെ പടം പതിക്കത്ത് നിങ്ങളുടെ കുഴപ്പമാണ്, ഡയറക്ടറുടെ കുഴപ്പമാണ്.
അതെ, അ- അതുകൊണ്ടല്ല അതുകൊണ്ടല്ല നമ്മളെപ്പോഴും ഇതിന്റെ സെൻട്രൽ ക്യാരക്ടറും ഹീറോ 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 ക്യാരക്ടറും ചെയ്യുന്നവരെയാണ് പൊതുവെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇടുക, as far as my knowledge is concerned.
ആ അത് അത് നിങ്ങളുടെ കുഴപ്പമാണ്. അത് മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന നടന്മാരെന്ന് ഞങ്ങൾ മെയിൻ സ്ട്രീമിൽ നിൽക്കാത്ത ആൾക്കാരാണ്. നേരെ കൊണ്ട് പോയിക്കോട്ടെ, എന്നാ പോയിക്കോട്ടെ.
ഇതിന്റെ ഫസ്റ്റ് ലുക്ക് ഒറ്റ മിനിറ്റ്, ഇരിക്ക്, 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 അല്ല, ഇരിക്ക്, ഇരിക്ക്.
അല്ല, എനിക്ക് എനിക്ക് വിഷമമുണ്ട് ഇത് കേൾക്കുമ്പോ.
അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല.
ആ
ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ യൂഷ്വലി നമ്മൾ മെയിൻ റോൾസ് കൈകാര്യം ചെയ്ത ആൾക്കാരുടെ പടം ആണല്ലോ നോർമലി പോസ്റ്ററിൽ ഉണ്ടാവുക. എല്ലാവരുടെയും നമുക്ക് വെക്കാൻ പറ്റില്ല, പക്ഷെ അതിൽ ഇനിയുള്ള സെക്കൻഡ് പോസ്റ്റേഴ്സ് ഒക്കെ ഓൾറെഡി ഞങ്ങൾ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു. അപ്പം അതിൽ dharmajan ബായിന്റെയും എല്ലാവരുടെയും ഏഹ്, ഇതുണ്ട്, ഞങ്ങൾ ഓൾറെഡി റെഡിയാക്കി വെച്ചു.
പക്ഷെ ഇങ്ങനെ പറയാൻ പാടില്ല, അത് പറയാൻ പാടില്ല.
മനസ്സിലായില്ലേ?
ഞാൻ മെയിൻ സ്ട്രീമിലില്ലാത്ത ആളാണോ? ഈ മഞ്ജു മെയിൻ സ്ട്രീമില്ലാത്ത ആളാണോ? ബിനു അടിമാലി മെയിൻ സ്ട്രീമില്ലാത്ത ആളാണോ? അങ്ങനെ പറയരുത്. മെയിൻ സ്ട്രീമിൽ ഉള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ ഞങ്ങളാരായി? ഞങ്ങളിവിടെ വന്ന് രാവിലെ തുടങ്ങി രാത്രി വരെ ഈ ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്ന ആൾക്കാരല്ലേ?
അതെ, അവ- അവര് ചോദിച്ചത്
അപ്പൊ ഞങ്ങൾ വന്നവർ മണ്ടന്മാരും ഈ വരാത്തവര് വലിയ ആൾക്കാരുമായോ? അത് പാടില്ല, അത് പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല.
അല്ല, ഇവര് ഇവര് ചോദിച്ചത് പോസ്റ്ററുള്ള കാര്യമാണ് ചോദിച്ചത്.
അതൊരു തെറ്റായ തെറ്റായ പരാമർശമാണ്. ഇല്ല മഞ്ജു,
ഉം, അതെ, അത് എന്താന്ന് വെച്ചാല് ഒരു സിനിമയുടെ പ്രൊമോഷൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഈ പറയുന്ന പോലെ ആ, അതിന്റെ ലീഡ് ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ആളുകൾ ഉറപ്പായിട്ടും വന്നിരിക്കണം.
ഇവർക്കാണ് അതിന്റെ വലിയ ഇതൊക്കെ കിട്ടുന്നത്, അവരല്ലേ
അത്
അ- അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
വന്നതാണ്.
അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്.
ആ
ഒരു സിനിമ അഭിനയിച്ച് പോവുക എന്നുള്ളതല്ല.
അതെ, സി, എല്ലാരെയും ഞാൻ ഇതിൽ അഭിനയിച്ച ഇതിൽ അഭിനയിച്ച മെയിൻ ഇൻഡസ്ട്രിക്ക് പരിചയമുള്ള എല്ലാ ആർട്ടിസ്റ്റിനെയും ഞാൻ വിളിച്ചു. ഈ ഈ പ്രോഗ്രാമിന് ഞാൻ വിളിച്ചു, എല്ലാരെയും ഞാൻ വിളിച്ചിട്ടുണ്ട്.
ഉം, അതെ അതെ.
വന്നത് ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ.
അത് ഷുവർ. അതിനുള്ള അ- അതുകൊണ്ടാണല്ലോ നമ്മൾ ഇവിടെ ഇത് ചർച്ചയ്ക്ക് ഇപ്പൊ ഇത് ഇവർ എടുത്തത് തന്നെ അതുകൊണ്ടാണല്ലോ.
അല്ല, അത് പറയുമ്പോ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ കൃത്യമായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് വിഷമമാവും, ഞങ്ങൾ വന്ന ആൾക്കാർക്ക് വിഷമമാവും.
അതെ, അല്ല, അത് ആരെ ഒഫൻഡ് അതിനെ ഒഫൻഡ് ആരെ ഒഫൻഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല.
ഒഫൻഡ് ചെയ്യാനല്ല, ഒഫൻഡ് ചെയ്യാനല്ല, ആ
ആ അത് കേ- അതെ, കേ- കേൾക്കൂ, എന്താണെന്നറിയോ, ഇതില് ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ യൂഷ്വലി ഒരു ഫിലിമിന്റെ ലീഡ് ക്യാരക്ടേഴ്സ് ചെയ്ത ആൾക്കാരാണല്ലോ നമ്മൾ വെക്കുള്ളൂ. അതാണല്ലോ ഏഹ്, താങ്കളുടെ ചോദ്യത്തെ ചോദ്യത്തെ ചോദ്യം അതായിരുന്നല്ലോ അല്ലേ?
ആ, ഞാൻ പോസ്റ്റർ നോക്കുമ്പോൾ
ചോ- അത് ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഞാൻ കൊടുത്തത്.
അതിന്റെ ഒരു മറുപടിയാണ് ഞാൻ തന്നത് കേട്ടോ.
മനസ്സിലായി? ഇതിൽ സെൻട്രൽ ക്യാരക്ടർ ചെയ്തതും ഹീറോ ക്യാരക്ടർ ചെയ്ത് ആ, ആളുടെ പോസ്റ്റ് ഫേസ് ആണല്ലോ നമ്മൾ ഇതിൽ ഇടുക ഫസ്റ്റ് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ. പക്ഷെ ഞങ്ങളെ ഓൾറെഡി ഉള്ള സെക്കൻഡ് ലുക്ക് സെക്കൻഡ് പോസ്റ്റേഴ്സിലൊക്കെ
അതൊക്കെ
അതിലൊക്കെ വന്നു.
എല്ലാവരും എല്ലാവരുടെയും ഏഹ്, എല്ലാവരും
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പറഞ്ഞ അതിന്റെ മറുപടിയാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് സാറിനോട് ഇത് നമ്മളൊരു പ്രൊമോഷൻ പരിപാടിയാണ്, പക്ഷേ ഈ ഇകഴ്ത്തിക്കൊണ്ടൊരു സംസാരം വന്നുകൊണ്ട് പറഞ്ഞിട്ടുണ്ടാവും.
അതെ, അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. ഈ ഈ ഈ ഈ അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇതിലെ പ്രീ പ്രൊഡക്ഷൻ സ്റ്റേജിൽ ഇതിന്റെ കാസ്റ്റിങ്ങിൽ ഞാനും കൂടെ ഫുള്ളി ഇൻവോൾവ് ആണ്.
അല്ല, എനിക്ക് സാ സാറിന്റെ ഒരു ആദ്യത്തെ അതേ പരിപാടിയാ മറുപടി
ഓരോ ക്യാരക്ടേഴ്സിന് പറ്റിയ ആർട്ടിസ്റ്റിനെ തെരഞ്ഞെടുത്തതിൽ എനിക്കും നല്ല പങ്കുണ്ട്.
ഏ, നല്ല പങ്കുണ്ട്.
അങ്ങനെ അങ്ങനെ അത് അനിൽ പറയും, നിങ്ങൾ എല്ലാവരെയും തെരഞ്ഞെടുത്തതിൽ ഞാനും കൂടെ ഇൻവോൾവ് ആയിട്ടാണ്.
പിന്നെ പിന്നെ എല്ലാവരും പിന്നെ
കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ സ്ക്രിപ്റ്റില് നല്ലൊരു കോൺട്രിബ്യൂഷൻ എൻ്റെ എൻ്റെ ഭാഗത്തു നിന്നാണ്.
മുതലുണ്ട്, സ്ക്രിപ്റ്റ് മുതലുണ്ട്. പിന്നെ
അപ്പൊ ഞാനും കൂടി ഇരുന്നിട്ടാണ് ഇതിന്റെ കാസ്റ്റിങ്ങും എല്ലാം ഞങ്ങൾ തിരഞ്ഞെടുത്തത്. അപ്പൊ നിങ്ങളൊക്കെ വലിയ കലാകാരന്മാരോ ആയതുകൊണ്ടാണ് നിങ്ങളൊക്കെ അപ്രോച്ച് ചെയ്തതും.
ഇതിപ്പോ ഇതിപ്പോ സാറിത് പർപ്പസ്ഫുള്ളി പറഞ്ഞതല്ല,
ഈ
അല്ല അല്ല.
ആ, ഇതൊരു ഉം, അ- അറിയാതെ നാവിൽ വന്നതാണ്.
ആ, ആ, അതാ,
പക്ഷെ അത്
അതെ അതെ അതെ
അതാ.
കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവും.
അതെ അതെ.
അതിവിടെ സംസാരിച്ചത് തീർന്നു. ഇനി അത്
അത്രേ ഉള്ളൂ. അത്
അല്ല, പുള്ളി പറഞ്ഞ
ആ വിട്ടുകളത്തേക്ക് അല്ല എല്ലാം ചേർത്ത് കോംപ്ലിമെന്റ്സ് ആക്കി.
അല്ല, dharmajan പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്. കാരണം
അല്ല, പോയിന്റ് കറക്റ്റാണ്. മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന കലാകാരൻ ഈ പോസ്റ്ററിൽ വെച്ച ഒരു കലാകാരന്മാരും ഇവിടെ ഈ പ്രൊമോഷൻ വർക്കിന് വന്നില്ല. ഈ സിനിമയോട് ചെയ്യുന്ന ഒരു നന്ദികേടാണ്.
അതെ.
കാരണം ഒരു സിനിമ അഭിനയിച്ച വലിയ കലാകാരന്മാർ അവരുടെ സിനിമ വിജയിക്കാൻ വേണ്ടി അവർ ഒരു ദിവസമെങ്കിലും ഒരു ദിവസമെങ്കിലും മുടക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അത് വരാത്ത ആൾക്കാരാണ്. ഞങ്ങൾ വളരെ ചെറിയ റോളുകൾ അഭിനയിച്ച ആൾക്കാരാണ്. മഞ്ജു, ഞാനും ബിനു അടിമാലിയും അടക്കമുള്ള നായി അല്ല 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 ഞാൻ പറയട്ടെ പറയട്ടെ പറയട്ടെ
അങ്ങനെ പറഞ്ഞൂടെ. ആ
മൈക്ക് മൈക്ക്
അങ്ങനെയുള്ള ആൾക്കാരാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ രാവിലെ തുടങ്ങി ഇവിടെ ഉണ്ടല്ലോ, ഞങ്ങൾ രാവിലെ തുടങ്ങി ഇതിൻ്റെ കൂടെ ഉണ്ടല്ലോ. ഞങ്ങൾ കഷ്ടപ്പെട്ടെന്ന് പറയില്ല. ഞങ്ങൾ ആ ഒരു സിനിമയ്ക്ക് വിളിച്ച് ഞങ്ങൾക്ക് നല്ല പ്രതിഫലം നൽകി തന്ന ഒരു സിനിമയൊക്കെയാണ്. അതിന് ഒരു ദിവസം നമ്മൾ മാറ്റി വെച്ചിട്ട് ഇവിടെ വന്നു. ചിലപ്പോൾ അവർക്ക് തിരക്കുണ്ടാകും തിരക്കുണ്ടാകും. പക്ഷേ ഞങ്ങളെ ഇരുത്തിക്കൊണ്ട് മെയിൻ സ്ട്രീമിലെ ആൾക്കാർ എന്ന് പറയരുത്. അപ്പം ഞങ്ങൾ മെയിൻ സ്ട്രീമിലെ ആൾക്കാരല്ലാതായി പോകും.
ആക്സിഡന്റലി
മനസ്സിലായോ? അതാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മൾ മെയിൻ സ്ട്രീമിലുള്ള ആൾക്കാരല്ലാതാകുകയും അവർക്ക് ഭയങ്കര തിരക്കുള്ള, എനിക്ക് വേണമെങ്കിൽ തിരക്ക് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ വരില്ലെന്ന് പറഞ്ഞാൽ മതി, എല്ലാ ലെറ്ററോട് പറഞ്ഞാൽ മതിയില്ലേ, എനിക്ക് ഒരു മരിപ്പുണ്ട് കല്യാണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വരാതിരുന്നാൽ ഇന്ന് ഞാൻ വരില്ല, എനിക്ക് വരേണ്ട കാര്യമില്ല, മഞ്ജുവിന് വരേണ്ട കാര്യമില്ല, ബിനോടി മലിക്ക് വരേണ്ട
അല്ല, നിങ്ങളുടെ ആത്മഹത്യയാണ് അവിടെ കാണിച്ചത്.
അല്ല, അങ്ങനെ അങ്ങനെ അങ്ങനെ
കാര്യമില്ല. അങ്ങനെ അപ്പം ഞങ്ങൾ വന്നവരെ ഇരുത്തിക്കൊണ്ട് വരാത്തവരെ പൊഴുത്തി പറയരുതെന്ന് ഞാൻ പറയുന്നുള്ളൂ.
അല്ല, ഞാനാരെയും പുകഴ്ത്തിയില്ലല്ലോ.
അല്ല,
പൊഴുത്തല്ല,
ഓക്കെ, അത് കഴിഞ്ഞു.
മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന അത് കഴിഞ്ഞു.
ലേറ്റ് ലേറ്റ്.
Okay, next questions.
നായികയുടെ അടുത്താണ്. ഫസ്റ്റ് നായിക.
ഇതൊരു വിവാദമാക്കി എടുക്കരുത് നിങ്ങൾ ദൈവത്തോർത്ത്. ഞങ്ങളുടെ പടത്തിനെ
എനിക്ക് എന്തായാലും സമാധാനമായി, എന്റെ കയ്യിൽ നിന്ന് പോയി
ബാറ്റൺ കൈ
ഞാൻ ഞാൻ പറയും, ഞാൻ പറയാനുള്ള ഞാൻ
വിവാദമാവാതെ.
ബാറ്റൺ കൈമാറി.
പറയും അളിയാ, ഞാൻ പറയാനുള്ള ഞാൻ പറയുമെന്ന് അറിയാലോ.
ആ പിന്നെ കറക്റ്റ് കറക്റ്റ് പോയിന്റാ പറഞ്ഞത്, അതിന് കുഴപ്പമൊന്നും
നിങ്ങൾ ഇത്ര വർഷമായിട്ട് എനിക്ക് പരിചയമുള്ളതല്ലേ. ഞാൻ ഉള്ള കാര്യം ഞാൻ പറയും. അത് ആരുടെ മൊത്തമൊക്കെ ആരുടെ മനുഷ്യൻ്റെ
ഇതുപോലെ
അല്ല.
മൊത്തമൊക്കെ ഞാൻ പറയും.
പ്രതി ഇതുപോലെ
തീർച്ചയായും. കാരണം ഒരു സിനിമയുടെ പ്രൊമോഷൻ സമയത്ത് ഒരു എഗ്രിമെന്റ് ഉണ്ടാവില്ല, പ്രൊമോഷൻ ഇത്ര സമയം അല്ലെങ്കിൽ ഇത്ര ഡേയ്സ് മാറ്റണം എന്നുള്ളത്.
ആ ആ
പക്ഷെ ആ
അതൊക്കെ ഉള്ളതാണ്, പ്രൊഡ്യൂസേഴ്സായിട്ടുള്ള കരാറിലുള്ളതാണ്, അത് വരേണ്ടതാണ്, സത്യമായിട്ടും വരേണ്ടതാണ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് നിയമപരമായല്ല അസോസിയേഷനിൽ കംപ്ലൈന്റ് ചെയ്യാനോ താങ്കൾ ശ്രമിച്ചൂടെ പ്രൊഡ്യൂസർ?
ആ ഞാൻ പറയണേക്ക് ഞാൻ കാര്യങ്ങൾ പറ- ഒറ്റ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം, ഒറ്റ കാര്യങ്ങൾ പറഞ്ഞുതരാം.
അതിന് അതിന് വ്യക്തമായ ഉത്തരം ഞാൻ പറഞ്ഞുതരാം.
ഞാൻ ഇന്ന് രണ്ട് മണിക്കൂർ ബ്ലോക്കിൽപ്പെട്ട ഒരാളാണ്. ബ്ലോക്കിൽപ്പെട്ടപ്പോൾ ഇതിൽ അഭിനയിക്കുന്ന ഒരു പ്രധാന നടൻ സൈഡിൽ കാറായിട്ട് നിൽക്കുന്നു. ഞാൻ നോക്കിയപ്പോൾ ആ ഞാൻ ഓടി ആ കാറിൽ കയറി. കാറി കയറിയിട്ട് ഞാൻ പറഞ്ഞു, നീ അങ്ങോട്ട് പോകണ്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നമ്മുടെ പാളയം പി സിയിലാണ് ഇതിന് പോകുന്നു, ചേട്ടൻ അങ്ങോട്ട് പോകണം. ഞാൻ ഹയാത്തിലേക്ക് മറ്റേ ഷൈനികത്തിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ട്, അല്ല അവൻ്റെ ബർത്ത്ഡേ ആണ്, അവിടെ പോകുന്നു. അപ്പോൾ ഇങ്ങോട്ട് വരുന്നില്ലേ? അങ്ങോട്ട് വരണം, ചേട്ടനെ അഭിനയിച്ച പ്രധാനപ്പെട്ട സിനിമയാണ്, ഞാൻ പോസ്റ്റർ കാണിച്ചു കൊടുത്തു, ഇതിൽ വരണം, ആ, വരാം ആ, ഒക്കെ പറഞ്ഞിട്ട് വിട്ടു. നമ്മളിങ്ങോട്ട് പോരും. അപ്പൊ എന്നെ പുള്ളി അങ്ങോട്ട് വിളിക്കുക. ഞാൻ പറഞ്ഞു, ഞാൻ വരുന്നില്ല, ഞാൻ ഇപ്പൊ തന്നെ ഓൾറെഡി വൈകി, രണ്ട് മണിക്കൂർ ബ്ലോക്കിൽ കിടന്ന് വൈകി, ഞാൻ അങ്ങോട്ട് പോവുകയാണ്. എനിക്ക് അനിലിൻ്റെ അനിൽ സാറിൻ്റെ പടത്തിൻ്റെ പരിപാടിക്കാണ് പോകുന്നത്. അവിടെ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ആ ഒരു ആത്മാർത്ഥത ചെറുതായിട്ടെങ്കിലും ആ നടൻ കാണിക്കണമായിരുന്നു പറഞ്ഞാൽ എനിക്ക് വളരെ അടുപ്പമുള്ള നടനാണ്. പക്ഷേ അങ്ങനെ പോലും ചെയ്യാതെ നമ്മളിവിടെ വന്നിട്ട് നമ്മൾ വന്നിട്ട് ഇല്ലാത്ത നടന്മാരെ പറ്റി സംസാരിക്കുമ്പോഴാണ് നമുക്ക് വിഷമം.
അല്ല, ആദ്യം തന്നെ ഞാൻ പറയണ്ടേ, ഞാൻ ഇല്ലാത്ത നടന്മാരെ പറ്റിയൊന്നും പറഞ്ഞില്ല dharmajan. കാരണം ഇവര് ചോദിച്ച ഉത്തരം ഈ പോസ്റ്ററിലുള്ള നടന്മാരെവിടെ എന്നാണ് ചോദിച്ചത്. അപ്പൊ ഞാൻ ആ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോ അങ്ങനെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു, ഞാൻ യൂസ് ചെയ്ത വേർഡ് അല്ല, വേർഡ് യൂസ് ചെയ്തതിൽ I said it was a slip of the tongue.
മെയിൻ സ്ട്രീം എന്ന് പറഞ്ഞു
അത് ഞാൻ ക്ഷമാപണം ചോദിക്കുന്നു കേട്ടോ. ഞാൻ ആ ഒരു ഉദ്ദേശം വെച്ചിട്ടല്ല പറഞ്ഞത്. എപ്പോഴും നിങ്ങൾ ഇവിടെ വന്നതിലും ഇതിൽ സഹകരിച്ചതിലും എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. ഞാൻ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ട് വന്ന് ഒരു പടം എടുക്കുന്ന ആളാണ്. ഫസ്റ്റ് ടൈമാണ്. എൻ്റെ പ്രൊഫഷൻ സിനിമയല്ല. ഞാൻ ബൈ എൻ്റെ main profession I am an orthopaedic surgeon. അപ്പം ഞാൻ ഇതിനൊരു പാഷൻ കൊണ്ടാണ് ഞാൻ ഈ ഇതിലേക്ക് എത്തിച്ചേർന്നതും. അല്ലെങ്കിൽ ഈ ഒരു പ്രൊഡ്യൂസറും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റ അറിയാൻ പറ്റും, ഞാൻ ഇതിൽ വെറൊരു പ്രൊഡ്യൂസറുടെ റോള് മാത്രമല്ല കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഇതിൽ എല്ലാ ആസ്പെക്ട്സിലും ഞാൻ ഡയറക്ടറോട് സഹകരിച്ച് ഒരുപാട് പണികൾ ചെയ്തിട്ടുണ്ട്.
സ്ക്രിപ്റ്റില്
അപ്പൊ നിങ്ങളെ ചോദ്യം എന്തായിരുന്നു? ഈ പോസ്റ്ററിൽ ഉള്ള ആൾക്കാർ എവിടെ പോയെന്നാണ് ചോദിച്ചത്. അപ്പൊ അത് ആ ഒരു ഉദ്ദേശം വെച്ചിട്ട് ഞാനിത് പറഞ്ഞത്. മനസ്സിലായില്ലേ? അവർക്ക് തിരക്കായിരിക്കാം, എന്താണെന്ന് എനിക്കറിയില്ല. എല്ലാവരെയും ഒരേപോലെ ഞാൻ വിളിച്ചിട്ടുണ്ട്. ഇതില് നമ്മൾ അറിയപ്പെടുന്ന എല്ലാ ആൾക്കാരും മെയിൻ റോൾസ് കൈകാര്യം ചെയ്ത ഈച്ച് ആൻഡ് എവരി ഇൻഡിവിജ്വലിനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ക്ഷണിച്ചു. ഇന്നൊരു ഡേറ്റ് ഒരാളുടെ സ്പെസിഫിക് ആയിട്ട് ഇതിൽ ഒരാളുടെ ഡേറ്റിനനുസരിച്ചാണ് ഞാൻ കോർഡിനേറ്റ് ചെയ്തത്. കാരണം മെയിൻ മെയിനായിട്ട് കൈകാര്യം ചെയ്യുന്ന ചില റോളുകൾ ഉണ്ടാവുമല്ലോ, അവരാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുക. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. മനസ്സിലായില്ലേ? പറഞ്ഞു വന്നപ്പോൾ മെയിൻ സ്ട്രീം പറഞ്ഞ പറഞ്ഞു പോയെന്നുള്ളത് ഒരു വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നിയില്ല. അത് ചിലപ്പോൾ ചെറിയൊരു സ്ലിപ്പ് തെറ്റാണ്. ഓക്കെ, മനസ്സിലായി.
അപ്പൊ അല്ല
അപ്പം ഇത് ഈ ഈ പരിപാടിക്ക് വന്ന എല്ലാവരും, എല്ലാ ആർട്ടിസ്റ്റും, നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും തിരക്കുള്ള ആൾക്കാരാണെന്ന് എനിക്കറിയാം. പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞാലോ ഇവരുടെ വാല്യൂ ഒന്നും ഒരിക്കലും കുറയില്ല. ഇവരൊക്കെ വളരെ ഇൻഡസ്ട്രിയിൽ വളരെ ബിസി ആയിട്ടുള്ള വളരെ റിനൗണ്ട് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണല്ലോ. ധർമ്മജനും ബിനു അടിമാലി, നിയ, മഞ്ജു, ഇവരൊക്കെ വളരെ എല്ലാ household, they are all household നെയിമാണ് അല്ലേ? ഏതൊരു വീട്ട് വീട്ടിലെ വീട്ടിലും ഇവരുടെയൊക്കെ പേര് എല്ലാവർക്കും ചർച്ച ചെയ്യപ്പെടുന്ന പേരുകളും അവർ ചെയ്ത വർക്കുകളും ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്നതാണല്ലോ. അപ്പം ആ ഒരു ഉദ്ദേശം.
അല്ല, ഇപ്പൊ താങ്കളിപ്പോ പൈസ കൊടുത്തിട്ട് ഒരു ആർട്ടിസ്റ്റിന് ഒരു സിനിമ എടുത്തു, അവർക്ക് കൂട്ട് പ്രതിഫലം കൊടുത്തു, അതിന് പ്രൊമോഷനുള്ള അഗ്രിമെന്റ് എല്ലാം ഉണ്ട്. അവർ വരുന്നില്ല എന്നുണ്ടെങ്കിൽ.
സി ബേസിക്കലി ഈ ഇൻഡസ്ട്രിയിൽ ഞാൻ മനസ്സിലാക്കിയത്തോളം ഡബിങ്ങിന് വരുമ്പം ഫൈനൽ സെറ്റിൽമെന്റ് ചെയ്യാന്നുള്ളതാണല്ലോ പൊതുവെ ഒരു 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 നടപടി അതാണ്. അത് പ്രകാരം നമ്മൾ ഡബിങ്ങിന് വരുമ്പം എല്ലാവരെയും വളരെ കൃത്യമായിട്ട് സെറ്റിൽ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പിന്നെ പ്രൊമോഷന് വരേണ്ടത് ഓരോരുത്തരുടെയും ഒരു അവരുടെ അവരുടെയും കൂടെ പടമല്ലേ ഇത്, അവർക്കും കൂടെ ആവശ്യമുള്ള ഒരു കാര്യമാണല്ലോ സിനിമ. അല്ല, അവരാണല്ലോ മെയിനായിട്ടുള്ള റോളുകൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ അവരാണല്ലോ ശരിക്കും വന്നത് ആ പടം അപ്ലിഫ്റ്റ് ചെയ്യുന്നത്. അതുവഴി അവരും അവർക്കും ഒരു ഇത് കിട്ടുമല്ലേ, ഒരു ശ്രദ്ധ കിട്ടുമല്ലേ. അത് അവരുടെ ഒരു റെസ്പോൺസിബിലിറ്റി അല്ലേ വന്ന് ഹെൽപ്പ് ചെയ്യാന്നുള്ളത്. എനിക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ എനിക്കും ഡയറക്ടർക്കും ഇവരെയൊക്കെ ക്ഷണിച്ച് ഇവരെയൊക്കെ ഡേറ്റ് ചാർട്ട് ചെയ്ത് എല്ലാവരുടെയും സൗകര്യത്തിനൊത്തൊരു സമയം കൊടുക്കാന്നുള്ളതല്ലേ. വേറെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?